ഞാൻ വീണ്ടും കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. നെഹെമ്യാവിൻ്റെ പുസ്തകത്തെ അടിസ്ഥാനപ്പെടുത്തി യഥാസ്ഥാപനത്തെക്കുറിച്ചുള്ള ചില ചിന്തകൾ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ആദ്യത്തേത് ഓർപ്പിച്ചതുപോലെ തന്നെ നെഹെമ്യാവിനെക്കുറിച്ചുള്ള ഒരു പഠനം എന്ന നിലയിൽ നമ്മളിതിനെ കണ്ട് ഒരു കഥ കേൾക്കുന്ന സുഖത്തോടെ പോകുന്നതിന് പകരം പുസ്തകച്ചുരുളിൽ എന്നെക്കുറിച്ച് എഴുതിയിരിക്കുന്നു എന്നുള്ള തിരിച്ചറിവോടുകൂടെ നെഹെമ്യാവിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ എന്നെക്കുറിച്ച് ദൈവം എഴുതിയിരിക്കുന്നതാണ് എന്നുള്ള ബോധ്യത്തോടുകൂടെ കാര്യങ്ങളെ പഠിക്കുവാൻ നമുക്ക് കഴിയണം. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ മനസ്സിലാക്കിയതുപോലെ നെഹെമ്യാ രാജാവിൻ്റെ സന്നിധിയിൽ വളരെ സ്വാധീനമുള്ള വ്യക്തിയായിരുന്നിട്ടും അവൻ്റെ മനസ്സിനെ മഥിച്ചിരുന്നത് അവൻ്റെ ഏതെങ്കിലും പ്രതിസന്ധികളോ പ്രയാസങ്ങളോ അല്ല, പ്രത്യേകത അവൻ്റെ മനസ്സിൽ എപ്പോഴും ഉണ്ടായിരുന്ന ഒരേ ഒരു കാര്യം എൻ്റെ ജനത്തിൻ്റെ അഥവാ യെരുശലേമിൻ്റെ സ്ഥിതി എന്താണ് എന്ന് തിരിച്ചറിയാനുള്ള വലിയൊരു ആഗ്രഹമാണ്. അതുകൊണ്ട് അവൻ എന്ത് ചെയ്യുന്നു? യെരുശലേമിൽ നിന്ന് ചില ജനങ്ങൾ വന്നപ്പോൾ ഓടിച്ചെന്നിട്ട് ചോദിക്കുന്ന ഒരേ ഒരു ചോദ്യം, എന്താ അവിടെ സംഭവിച്ചിരിക്കുന്നത്, എങ്ങനെയുണ്ട് അവരുടെ അവസ്ഥ? പ്രവാസത്തിൽ തെറ്റി ഒഴിഞ്ഞു പോയ വ്യക്തികളുടെ ജീവിതത്തെക്കുറിച്ചുള്ള ഒരു കൃത്യമായ ഒരു അവലോകനം അവൻ ആവശ്യമായിരുന്നു. അവൻ ആദ്യം കേട്ട കാര്യങ്ങൾ വാസ്തവത്തിൽ ദുഃഖകരമായ കാര്യങ്ങളാണ്. എന്തൊക്കെയാണ് അവർ പറഞ്ഞത്? അവർ മഹാകഷ്ടത്തിലായിരിക്കുന്നു, അവർ അപമാനത്തിലായിരിക്കുന്നു, യെരുശലേമിൻ്റെ മതിലിടിഞ്ഞു കിടക്കുന്നു, വാതിൽ തീ വെച്ച് ചുട്ട് കിടക്കുന്നു. അത് നമ്മുടെ സഭയുമായി ബന്ധപ്പെടുത്തി പഠിക്കുന്നതിനാണ് നമ്മൾ കഴിഞ്ഞ ദിവസം പരിശ്രമിച്ചത്. അവർ മഹാകഷ്ടത്തിലായിരിക്കുന്നു എന്ന് പറഞ്ഞിരിക്കുന്നത് വാസ്തവത്തിൽ സഭ മഹാകഷ്ടത്തിലായിരിക്കുന്നത് എന്തുകൊണ്ടാണ്? സഭയെക്കുറിച്ച് ദൈവം എന്തുദ്ദേശിക്കുന്നു അതായിത്തീരാൻ സഭയ്ക്ക് കഴിഞ്ഞില്ലെങ്കിൽ സഭ മഹാകഷ്ടത്തിലാണ്. സഭയെക്കുറിച്ച് ദൈവം ഉദ്ദേശിക്കുന്ന മറ്റൊന്നുമല്ല, സ്വർഗത്തിൻ്റെ ഒരു കോൺസുലേറ്റ് ആകാനാണ് ദൈവം സഭയെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. എന്നെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് ഞാൻ ക്രിസ്തുവിൻ്റെ ഒരു സ്ഥാനാപതിയാകുവാനും, സഭയെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് സഭ ദൈവത്തിൻ്റെ അല്ലെങ്കിൽ സ്വർഗത്തിൻ്റെ ഒരു മിനിയേച്ചർ, ഒരു ചെറിയ പതിപ്പാകാനാണ്. പുറത്തുനിന്നൊരാൾ വന്നു കഴിഞ്ഞാൽ എൻ്റെ സഭയിൽ കാണേണ്ടത് മറ്റൊന്നുമല്ല, സ്വർഗത്തിൻ്റെ ഒരു ചെറിയ പതിപ്പായിരിക്കണം. അതിന് കഴിയുന്നില്ലെങ്കിൽ എൻ്റെ സഭ ഒരു പരാജയമാണ് എന്ന് തന്നെ എനിക്ക് വിശ്വസിക്കേണ്ടി വരും. അതുകൊണ്ട് നമ്മൾ മഹാകഷ്ടത്തിലാണെന്ന് പറയുമ്പോൾ നമ്മുടെ ആർഭാടങ്ങൾ കണ്ടിട്ട് ഇല്ല കുഴപ്പമില്ലെന്ന് പറഞ്ഞിട്ട് അർത്ഥമില്ല. നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കേണ്ടത്, ദൈവം ഉദ്ദേശിക്കുന്ന നിലയിലാണോ എൻ്റെ ജീവിതം, ദൈവം ഉദ്ദേശിക്കുന്ന നിലയിലാണോ സഭയുടെ പോക്ക് എന്നുള്ളത് നമ്മൾ നോക്കണം. അപമാനത്തിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. ഇന്ന് സഭ അപമാനിക്കപ്പെടുന്നത് പീഡനം കൊണ്ടൊന്നുമല്ല. അപമാനിക്കപ്പെടുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം പറയുന്നത് ചെയ്യാത്തതായ ജനങ്ങൾ എന്നുള്ളതാണ്. അന്യരെ ഉപദേശിക്കാൻ വളരെ വ്യഗ്രത കാണിക്കുന്ന നമ്മൾ പലപ്പോഴും ഉപദേശിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ തന്നെ ചെയ്യുന്നില്ല. മൂന്നാമത് ഞാൻ പറഞ്ഞത് മതിൽ ഇടിഞ്ഞു കിടക്കുന്നു. അതിൻ്റെ അർത്ഥം ലോകവും സഭയും തമ്മിലുള്ള വേർപാട് ഇന്ന് നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. ഏറ്റവും കൂടുതലായിട്ട് ഞാൻ പറഞ്ഞ കാര്യം, ശത്രുവിൻ്റെ കയ്യിലാണ് ഇന്ന് വാതിലുകൾ. സഭയിൽ എന്ത് നടക്കണമെന്ന് ആലോചിക്കുവാൻ ശത്രുവിന് കഴിയുന്ന നിലയിൽ സഭ അധപ്പതിച്ചിരിക്കുന്നു എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പിശാച് ഇവിടെ കയറി ഭരിക്കുന്നു എന്നുള്ളതല്ല, ലോകമാണ് നമ്മളെ ഇന്ന് നിയന്ത്രിക്കുന്നത്. അഥവാ ലോകത്തിൻ്റെ സിസ്റ്റം ഞാൻ അഡോപ്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് ഞാൻ ശത്രുവിൻ്റെ പാളയത്തിലാണ്. കാര്യം ദൈവ സ്നേഹം, ലോകസ്നേഹത്തിന് വിരുദ്ധവും ലോകസ്നേഹം ദൈവസ്നേഹത്തിന് വിരുദ്ധവുമാണ്. അത് ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണലാണ്. അതുകൊണ്ട് ലോകത്തിൻ്റെ സിസ്റ്റം വെച്ച് ഞാൻ സഭ നയിക്കാനോ സഭയിൽ ജീവിക്കാനോ ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ ഞാൻ ശത്രുവിൻ്റെ പാളയത്തിലാണ് എന്നുള്ളത് തിരിച്ചറിയണം. ആ സഭയുടെ ദുഃഖ അവസ്ഥ കണ്ടു കഴിഞ്ഞപ്പോൾ അതിൻ്റെ 1-ാം അധ്യായം 4-ാം വാക്യം വായിക്കുമ്പോൾ അവിടെ കാണുകയാണ്, നെഹെമ്യാവ് കുറേ നാൾ ദുഃഖിച്ച് വിലപിച്ചുകൊണ്ടിരുന്നു. ഇത് നെഹെമ്യാവിൻ്റെ ദുഃഖത്തിൻ്റെ ആഴത്തെ കാണിക്കുന്നതിനാണ് അവിടെ കുറേ നാൾ എന്നുള്ള വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. അതായത് എന്തെങ്കിലുമൊക്കെ വികാരപ്രകടനങ്ങൾ അല്ല, പ്രത്യുത ആഴത്തിലുള്ള ദൈവിക പ്രവൃത്തിയുടെ ഒരു വ്യത്യാസമാണ്. അല്ലെങ്കിൽ പെട്ടെന്ന് ഒരു കരച്ചിൽ വന്നല്ലേ കണ്ണിക്കൂടെ കണ്ണുനീര് വന്നു എന്ന് വേണമെങ്കിൽ പറയാമായിരിക്കാം. അതിനുശേഷം ദിവസങ്ങൾ കഴിഞ്ഞിട്ട് അവൻ രാജാവിൻ്റെ സന്നിധിയിൽ നിൽക്കുന്ന ഒരു സന്ദർഭം 2-ാം അധ്യായം 1 മുതൽ 3 വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ നമ്മൾ കാണുന്നുണ്ട്. രാജാവ് ചോദിക്കുന്നത്, നെഹെമ്യാവേ, നീ എന്താ ദുഃഖിച്ചിരിക്കുന്നത്? നെഹെമ്യാവ് തിരിച്ചു പറയുന്നത്, എനിക്ക് എങ്ങനെ ദുഃഖിക്കാതിരിക്കാൻ കഴിയുന്നത്? എനിക്ക് എന്ത് സന്തോഷിക്കാനുള്ളത്? എനിക്ക് സന്തോഷിക്കാനൊന്നുമില്ല. കാരണം എൻ്റെ ജീവിതത്തിൽ എനിക്ക് ദുഃഖിക്കാനേ കാര്യമുള്ളൂ. അത് നമ്മളും പറയും, നമ്മുടെ ജീവിതത്തിൽ ദുഃഖിക്കാനേ കാര്യമുള്ളൂ. എന്താണ്? എൻ്റെ പിള്ളേരുടെ കാര്യമൊന്നും ആയിട്ടില്ല, അല്ലെങ്കിൽ എൻ്റെ വീടിൻ്റെ കാര്യമൊന്നും ആയില്ല, എൻ്റെ ബിസിനസ്സിനകത്തൊക്കെ തകർച്ചയാണ്, അല്ലെങ്കിൽ ഞാൻ ഷെയറിനകത്ത് കുറച്ച് പൈസ മുടക്കിയായിരുന്നു, ഇപ്പോൾ അതെല്ലാം പോയി കിടക്കുകയാണ്. ഇതൊക്കെയാണ് നമുക്ക് ദുഃഖിക്കാനുള്ളത്. പക്ഷേ നെഹെമ്യാവിന് ഇങ്ങനത്തെ ഒരു പ്രശ്നമില്ലാതിരുന്നിട്ടും നെഹെമ്യാവ് ദുഃഖിക്കുന്നതിൻ്റെ കാരണം എന്താണ്? യെരൂശലേമിൻ്റെ മതിൽ ഇടിഞ്ഞു കിടക്കുന്നത് കണ്ടിട്ട് അവൻ ചോദിക്കുകയാണ്, എൻ്റെ പിതാക്കന്മാരുടെ കല്ലറകളുള്ള പട്ടണം ശൂന്യമായിരിക്കെ എനിക്ക് എങ്ങനെ ദുഃഖിക്കാതിരിക്കാൻ കഴിയും? പ്രിയമുള്ളവരെ, ഇന്നത്തെ പ്രശ്നം നമുക്ക് ആർക്കും ദുഃഖമില്ല. നമുക്ക് ദുഃഖമുള്ളത് നമ്മുടെ പേഴ്സണൽ കാര്യങ്ങളെക്കുറിച്ച് മാത്രമാണ്. സഭയെക്കുറിച്ച്, ലോകം ഇന്ന് നഷ്ടമായ, ലോകത്തിൻ്റെ നഷ്ടപ്പെടുന്ന ആത്മാക്കളെക്കുറിച്ച്, എന്തിനെക്കുറിച്ചാണ് നമുക്ക് ദുഃഖമുള്ളത്? ഒരു നെഹെമ്യാവിനും ദുഃഖമില്ല. എന്നാൽ നെഹെമ്യാവ് കുറേ നാൾ ദുഃഖിച്ച് വിലപിച്ചുകൊണ്ടിരുന്നു. വികാരപ്രകടനമല്ല, പെട്ടെന്നുള്ള ഒരു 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 കരച്ചിലല്ല. എൻ്റെ അനിയത്തി മേഴ്സി ദുബായിൽ കുറച്ച് നാളുണ്ടായിരുന്ന സമയത്ത് അവൾ പറയാറുണ്ട്, ഈ പ്രവാചകന്മാരും നമ്മുടെ പാസ്റ്റർമാരും എല്ലാം അവിടെ ചെന്ന് പ്രസംഗിക്കുന്ന കൂട്ടത്തിൽ അവൾ പറഞ്ഞ്, കയറി പ്രസംഗിക്കാൻ തുടങ്ങുമ്പോൾ തൊട്ട് തീരുന്നത് വരെ അവളുടെ കണ്ണിൽ കൂടി ഇങ്ങനെ കണ്ണുനീരൊലിച്ചുകൊണ്ടിരിക്കും. ഭയങ്കര കരച്ചില്ല. കാര്യം അതുപോലെ വചനം അങ്ങ് എന്താ, അല്ലെങ്കിൽ വചനം കേൾക്കുമ്പോഴല്ലെങ്കിൽ ആ ദൈവദാസന്മാരങ്ങോട്ട് കയറി നിന്ന് ആത്മാവിൽ അങ്ങോട്ട് കത്തുന്ന സമയത്ത് ഇവൾ പറയുന്ന ഭയങ്കര ദുഃഖം, അങ്ങ് ഭയങ്കര കരച്ചില്ല. പക്ഷേ ഉച്ചയ്ക്ക് ചോറുണ്ണാൻ വന്നിരിക്കുമ്പോൾ ആലോചിക്കും, എന്തോ പറഞ്ഞപ്പോഴായിരുന്നു ഞാൻ കരഞ്ഞതെന്ന്. അതിനു മുമ്പേ തന്നെ മറന്നുപോകും. അപ്പോൾ അത്രേ ഉള്ളൂ കരച്ചിലിൻ്റെ ആഴം. സഭായോഗത്തിന് വന്നിരുന്നപ്പോൾ ഭയങ്കര കരച്ചിലായിരുന്നു, പക്ഷേ വീട്ടിൽ തിരിച്ച് ചെന്ന് ചോറുണ്ണുന്ന സമയം കൊണ്ട് എന്ത് ചെയ്തു? കാര്യം മറന്നുപോയി. എന്നാൽ നെഹെമ്യാവിനെ സംബന്ധിച്ചിടത്തോളം നമ്മളവിടെ കാണുന്നത് എന്താണ്? അവൻ കുറേ നാൾ ദീർഘമായ നിലയിൽ, അവന് മറക്കാൻ കഴിയാത്ത നിലയിൽ അവൻ എന്താണ് ദുഃഖിച്ചുകൊണ്ടേയിരുന്നു. ചിലപ്പോൾ വികാരപരമായിട്ട് ഭയങ്കര തീരുമാനമൊക്കെ നമ്മളെടുക്കും. ICPFൻ്റെ ഒരു ക്യാമ്പിൽ ഒരു പെങ്കൊച്ച് മുന്നേ വന്ന് സാക്ഷി പറഞ്ഞു, ഞാൻ ഇവിടുന്ന് മടങ്ങിപ്പോയതിന് ശേഷം ഞാൻ ആഗ്രഹിക്കുന്നത് എന്താണെന്നറിയാമോ? കർത്താവിന് വേണ്ടി ഒരു ഭ്രാന്തിയെപ്പോലെ എൻ്റെ കലാലയത്തിൽ നിലകൊള്ളുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പം ഞങ്ങളെല്ലാം ചിന്തിച്ച്, കൊള്ളാം, നല്ല പെങ്കൊച്ചിൻ്റെ സാക്ഷ്യം വളരെ മനോഹരമാണല്ലോ. അപ്പോൾ പിറ്റേ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഞാൻ ആ സ്റ്റാഫ് വർക്കറെ കണ്ടു. സ്റ്റാഫ് വർക്കറോട് ചോദിച്ചു, തൻ്റെ റീജിയനിൽ നിന്ന് ഒരു പെങ്കൊച്ച് വന്ന് പറഞ്ഞായിരുന്നല്ലോ കർത്താവിന് വേണ്ടി ഭ്രാന്തിയെപ്പോലെ കലാലയങ്ങളിൽ ഭ്രാന്തിയെപ്പോലെ നിൽക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു, എങ്ങനെയുണ്ട് ആ പെങ്കൊച്ച്? സ്റ്റാഫ് വർക്കർ പറഞ്ഞു, എൻ്റെ പൊന്നച്ചായ, ഭ്രാന്തിയെ പോലെ, പക്ഷേ കർത്താവിന് വേണ്ടി അല്ലെന്നുള്ളതേ ഉള്ളൂ. ഇപ്പോഴും കലാലയങ്ങളിൽ ഭ്രാന്തിയെ പോലെ അവൾ നടക്കുന്നത്. പക്ഷെ ആർക്ക് വേണ്ടിയല്ല, കർത്താവിന് വേണ്ടി അല്ല എന്നുള്ളതേ ഉള്ളൂ. അപ്പൊ ഞാൻ പറഞ്ഞത് ഇതാണ്, വികാരപ്രകടനങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വികാരപരമായ പ്രസംഗം കേൾക്കുമ്പോൾ പെട്ടെന്ന് എടുക്കുന്ന ഒരു തീരുമാനമൊന്നും ആയിരുന്നില്ല നെഹമയാവിൻ്റേത്. നെഹമയാവ് കുറേ നാൾ ദുഃഖിച്ചിരുന്നു എന്ന് തന്നെയാണ് എഴുതിയിരിക്കുന്നത്. He was മോൺ അല്ലെങ്കിൽ മോങ്ങിക്കരയുക, അല്ലെങ്കിൽ വിലപിച്ചു ഏങ്ങിക്കരയുക നമ്മൾ പറയുമല്ലോ. ഏങ്ങിക്കരയുന്ന എപ്പോഴാണ്? നമുക്ക് പെട്ടെന്നൊരു ദുഃഖം ഉണ്ടാകുമ്പോഴല്ല. ആഴത്തിൽ വലിയൊരു മുറിവുണ്ടായി കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്തോ ചെയ്തുകൊണ്ടിരിക്കും, ഒരു ഏങ്ങലടി അല്ലേ? ചില സമയത്ത് എന്താ ഏങ്ങിക്കരയുന്ന ഒരു സ്റ്റേജ്. അപ്പോൾ നെഹമയാവ് യെരൂശലേമിന്റെ ഈ അവസ്ഥ കണ്ടിട്ട് ഏങ്ങിക്കരയുന്ന, ഓർക്കുമ്പോൾ ഓർക്കുമ്പോൾ അവൻ്റെ ഹൃദയത്തിൽ ഏങ്ങിക്കരച്ചിലുണ്ടാകുന്ന ഒരു സ്റ്റേജ്. സഭയുടെ ഇന്നത്തെ പതനത്തെ കണ്ടിട്ട് നമുക്കുണ്ടാകേണ്ട വികാരം ഇതാണ്, ഏങ്ങിക്കരയുന്ന ഒരു സ്റ്റേജ്. എങ്ങനെ കർത്താവെ, എങ്ങനെയുള്ള ഒരു സ്റ്റേജിലാണ്, ഇതിനകത്ത് എന്താണ് വിമോചനം എന്നുള്ളതിനെക്കുറിച്ചുള്ള വേദന. സഭയുടെ പതനം നമ്മളെ വേട്ടയാടുന്ന ഒരു വേദനയായിരിക്കണം. മറ്റൊന്നിലും രസിക്കാൻ കഴിയാത്ത നിലയിൽ സഭയുടെ പതനത്തെക്കുറിച്ചുള്ള ബോധ്യം നമ്മളെ കരയിക്കുന്ന, നമ്മളെ വിങ്ങിപ്പൊട്ടിപ്പിക്കുന്ന ആ ഒരു സ്റ്റേജാണ് വാസ്തവത്തിൽ ആയിരിക്കേണ്ടത്. എന്നാൽ നെഹമയാവ് അവിടെ പറഞ്ഞിരിക്കുന്നത്, അവൻ കരഞ്ഞു, അവൻ വിലപിച്ചു. അടുത്തെഴുതിയിരിക്കുന്നത് അവൻ ഉപവസിച്ചു പ്രാർത്ഥിച്ചു എന്നാണ് എഴുതിയിരിക്കുന്നത്. നെഹമയാവ് കരയുകയും വിലപിക്കുകയും ചെയ്തെങ്കിലും അടുത്തതായി കരച്ചിലിലും വിലാപത്തിലും ഒതുങ്ങുന്നതിന് പകരം അവൻ ദൈവത്തിങ്കിലേക്ക് തിരിയുകയാണ്. അവൻ പെട്ടെന്ന് കർത്താവിങ്കിലേക്ക് നോക്കുകയാണ്. ഇതിനുള്ള പരിഹാരം എന്താണെന്ന് അറിയാനായിട്ട് അവൻ കർത്താവിങ്കിലേക്ക് തിരിയുകയാണ്. വേദപുസ്തകത്തിലൊരു പ്രധാനപ്പെട്ട വാക്കാണ് തിരിയുക എന്ന് പറയുന്നത്. ഷൂബ് എന്ന് പറയുന്ന ഒരു വാക്ക്, അല്ലെങ്കിൽ മെറ്റനോയ എന്ന് പുതിയ നിയമത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന വാക്ക്. കർത്താവിങ്കിലേക്ക് തിരിയുക. നമ്മൾ കരയുന്നത് നല്ലതാണെങ്കിലും ആ കരച്ചിലുകൊണ്ട് കാര്യങ്ങൾ അവസാനിപ്പിക്കാൻ പാടില്ല. കർത്താവ് നമ്മൾ ചോദിക്കണം, കർത്താവേ എന്താ ഞാൻ ചെയ്യേണ്ടത്? അവിടെ ഉപവാസത്തിൻ്റെയും പ്രാർത്ഥനയുടെയും പ്രാധാന്യം അതാണ്, ദൈവത്തിങ്കിലേക്ക് തിരിയുക. വേദപുസ്തകം ഉടനീളം നോക്കിക്കഴിഞ്ഞാൽ മനുഷ്യൻ ദൈവത്തിങ്കിലേക്ക് തിരിയുന്നു, ദൈവം മനുഷ്യനിലേക്ക് തിരിയുന്നു, ചിലപ്പോൾ മനുഷ്യൻ പിന്തിരിഞ്ഞു പോകുന്നു. ആ ഒരു ചരിത്രമാണ് നമ്മളെല്ലായിടത്തും കാണുന്നത്. ആദാം ദൈവത്തിങ്കലേക്ക് തിരിഞ്ഞു നിന്ന മനുഷ്യനാണ് അല്ലേ? എല്ലാ ദിവസവും വൈകുന്നേരം ദൈവം നടക്കാൻ വരുമ്പോൾ എന്താണ്? ആദാം ഓടി ദൈവത്തിങ്കലേക്കായിരുന്നു അവൻ്റെ മുഖം. He was looking towards God. ഒരു ദിവസം പാപം ചെയ്ത് കഴിഞ്ഞപ്പോൾ ആദാം എന്ത് ചെയ്തു? ദൈവത്തിന് പുറംതിരിയുകയാണ്. അങ്ങനെ പുറംതിരിഞ്ഞതായ മനുഷ്യൻ ഏദൻ തോട്ടത്തിന് പുറത്തുപോയി വേറൊരു നിലയിൽ ജീവിതം ജീവിച്ച് ദൈവവുമായിട്ടുള്ള സകല ബന്ധവും അവസാനിപ്പിച്ച് കഴിഞ്ഞപ്പോൾ ദൈവം മനുഷ്യനിലേക്ക് വീണ്ടും തിരിയാനുള്ള ആഗ്രഹത്തോടെ ഒരു വ്യക്തിയിലേക്ക് തിരിഞ്ഞു. അവൻ്റെ പേരാ നോഹ. നോഹയ്ക്ക് യഹോവയുടെ കൃപ ലഭിച്ചു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ദൈവം അവനെ കൃപയോടുകൂടെ നോക്കി എന്നാ അതിൻ്റെ അർത്ഥം. God was looking to man. In fact കേട്ടോ, ഒരു കാര്യമുണ്ട്, മനുഷ്യനോട് ദൈവം ഓടിപ്പോവുകയല്ല എപ്പോഴും സംഭവിക്കുന്നത്, ദൈവത്തിൽ നിന്ന് മനുഷ്യൻ ഓടിപ്പോവുകയാണ്. ആദാം തെറ്റ് ചെയ്ത, ഞാൻ എപ്പോഴും ആലോചിക്കുന്ന ഒരു കാര്യമുണ്ട്, ആദാം തെറ്റ് ചെയ്യുന്നതിൻ്റെ മുമ്പ് എല്ലാ ദിവസവും ദൈവം എന്ത് ചെയ്തിരുന്നു? ഏദൻ തോട്ടത്തിലേക്ക് ഇറങ്ങി വന്നിരുന്നു. ആദാം തെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴോ അന്നും വന്നു, ഇല്ലേ? പാപം ചെയ്ത ആദാമിനെ തിരക്കിയും ദൈവം വന്നു എന്നുള്ളതാണ് ഇന്നും എനിക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത ദൈവസ്നേഹത്തിന്റെ ആഴം എന്ന് പറയുന്നത്. Still God was looking for him.
ആരാ ഓടിപ്പോയത്? ആദാമാ ഓടിപ്പോയത്, അല്ലാതെ ദൈവമല്ല. ദൈവം മനുഷ്യനെ തിരക്കി വരികയാണ്. പാപിയായ മനുഷ്യനെ തിരക്കി ദൈവം വരികയാണ്. ആദാം ദൈവത്തിങ്കിലേക്ക് തിരിഞ്ഞിരുന്ന സന്ദർഭത്തിൽ ദൈവത്തിൽ നിന്ന് അവൻ പുറംതിരിഞ്ഞു പോയപ്പോൾ, അവൻ്റെ തലമുറ തന്നെ ദൈവത്തിൽ നിന്ന് പുറംതിരിഞ്ഞു പോയപ്പോൾ നോഹ എന്ന് പറയുന്ന വ്യക്തിയെങ്കിലേക്ക് ദൈവം തിരിയുകയാണ്. അതിനുശേഷം ബാബേലിൽ മനുഷ്യൻ ദൈവത്തോട് പുറംതിരിയുകയാണ്, റിബല്യസ് ആവുകയാണ്. അങ്ങനെ ബാബേലിൽ ദൈവത്തോട് മനുഷ്യൻ പുറംതിരിയുമ്പോൾ അബ്രഹാമിങ്കിലേക്ക് ദൈവം തിരിയുകയാണ്. നോക്കുക, മനുഷ്യൻ പുറംതിരിയുന്ന സമയത്ത് അടുത്ത സന്ദർഭത്തിൽ വീണ്ടും ദൈവം അബ്രഹാമിങ്കിലേക്ക് തിരിഞ്ഞു, ദൈവം ഇസ്രായേൽ മക്കളിലേക്ക് തിരിഞ്ഞു. എന്നാൽ ജനം എന്ത് ചെയ്തു? എപ്പോഴും മറുതലിച്ചു. 40 ആണ്ട് എനിക്ക് ആ തലമുറയോട് നീരസമുണ്ട്. I was bearing them. ഞാൻ അവരെ അങ്ങ് സഹിക്കുകയായിരുന്നു ദൈവം പറയുന്നത്. 40 ആണ്ട് ദൈവത്തിൻ്റെ ആ സഹനം ഒന്ന് ആലോചിച്ച് നോക്കണം. 40 years എപ്പോഴും ദൈവം അവരോട് സംസാരിക്കാനും ഇടപെടാനും പരിശ്രമിച്ചപ്പോഴെല്ലാം അവർ റിബല്യസ് ആയിരുന്നു. അങ്ങനെ ദൈവം മനുഷ്യനോട് മറുതലിക്കുകയാണ്. സോറി, മനുഷ്യൻ ദൈവത്തോട് മറുതലിക്കുകയാണ്. അങ്ങനെ മറുതലിച്ച മനുഷ്യനോട് ദൈവം എന്ത് ചെയ്യുന്നു? മറുതലിച്ച മനുഷ്യനോട് എപ്പോഴും ദൈവം പ്രവാചകന്മാരെ അയച്ചിട്ട് പറയുന്ന ഒരു കാര്യമുണ്ട്. എന്താണെന്നറിയാമോ? മനം തിരിയുക എന്നാണ് പറയുന്നത്. നിങ്ങൾ മനം തിരിയുന്നുവെങ്കിൽ ഞാൻ തീർച്ചയായും നിങ്ങളുടെ അടുക്കിലേക്ക് വരും എന്നാണ്. ആ മനം തിരിയുക എന്നുള്ള സന്ദേശമാണ് എന്നും വേദപുസ്തകത്തിലുള്ളത്. യോഹന്നാൻ സ്നാപകൻ എന്ന് പറഞ്ഞാൽ അതാണ്. ദൈവരാജ്യം സമീപിച്ചിരിക്കാൻ മാനസാന്തരപ്പെടുവിൻ. യേശു പ്രസംഗം തുടങ്ങുന്നത് എന്താണ്? മാനസാന്തരപ്പെടുവിൻ എന്ന് പ്രസംഗിച്ചു തുടങ്ങി, അല്ലേ? അപ്പോസ്തലന്മാർ പ്രസംഗിച്ച അതാണ്, മാനസാന്തരപ്പെടുവിൻ. അപ്പോൾ ഏത് സമയത്തും ദൈവത്തിങ്കിലേക്ക് തിരിയാനുള്ള ഒരു മനസ്സ് എല്ലാവർക്കും ഉണ്ടാകണം. അത് പാപികൾക്ക് മാത്രമല്ല, എല്ലാവർക്കും. നെഹെമ്യായുടെ ജീവിതത്തിൽ അവൻ്റെ ദുഃഖത്തിൻ്റെ സമയത്ത് അവനൊരു സ്ട്രാറ്റജി രൂപപ്പെടുത്തുകയല്ലായിരുന്നു. അവന് മനസ്സിലായി യെരൂശലേം തകർന്നു കിടക്കുകയാണ്. ഇവൻ ബുദ്ധിയില്ലാത്തവനൊന്നുമല്ല, അല്ലേ? നെഹെമ്യായിക്ക് ഞാൻ ആദ്യത്തെ ദിവസം പറഞ്ഞതുപോലെ അർത്ഥഹ്ശഷ്ടാ രാജാവിന് വീഞ്ഞ് പകർന്നു കൊടുക്കുന്ന, അല്ലെങ്കിൽ what you say, ഉപദേശങ്ങൾ നൽകാൻ തക്കവണ്ണം കഴിവുള്ളവനായ ഒരു വ്യക്തി. അവൻ എന്താ വാസ്തവത്തിൽ ചെയ്യേണ്ടത്? അവൻ ചെയ്യേണ്ടത് എങ്ങനെ ഈ മതിൽ പണിക്കും ബാക്കിയുള്ള കാര്യങ്ങൾക്ക് നമുക്കൊരു സ്ട്രാറ്റജി രൂപപ്പെടുത്താൻ പറ്റുമെന്ന് ആലോചിക്കുന്നത്. അവൻ്റെ ബുദ്ധി അവിടെയാണ്. അവൻ്റെ ബുദ്ധി അങ്ങനെ വർക്ക് ചെയ്യത്തുള്ളൂ. കാര്യം അവൻ വളരെ എന്താണ് ഭരണപരമായ കാര്യങ്ങളിൽ ഇടപെടാൻ കഴിവുള്ള വ്യക്തി ആയതുകൊണ്ട് അവൻ്റെ ബുദ്ധി ആ രീതിയിൽ പ്രവർത്തിച്ച് പോകും നാച്ചുറലായിട്ട്. നമുക്കെല്ലാം ഉണ്ടാകുന്ന ഒരു സ്വാഭാവികമായ പ്രശ്നമാണ് നമുക്ക് കാര്യങ്ങൾ ഒരു സ്ട്രാറ്റജി ഉണ്ടാക്കി കാര്യങ്ങൾ ചെയ്യാനുള്ള വലിയൊരു ടെൻഡൻസി. അത് നമുക്ക് എല്ലാവർക്കും ഉണ്ട്. ഞാനൊരു സംഘടനയിൽ ഒരു ചെറിയ പ്രശ്നം ഉണ്ടായ സമയത്ത് അവരെൻ്റെ അടുത്ത് ചോദിച്ചു, എന്താ സാജു ചെയ്യുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, അതാ നമ്മുടെ എല്ലാം പ്രശ്നം. നമുക്ക് എന്ത് ചെയ്യണമെന്നുള്ളത് അറിയാം. പണ്ടൊക്കെ നമ്മുടെ പിതാക്കന്മാർക്ക് എന്ത് ചെയ്യണമെന്നുള്ളത് അറിയത്തില്ലായിരുന്നു. അറിയാൻ വയ്യാഞ്ഞതുകൊണ്ട് അവരെന്ത് ചെയ്തു? എന്തെങ്കിലും ഒരു പ്രതിസന്ധി ഉണ്ടായപ്പോൾ കർത്താവെ എന്തുവാ ചെയ്യേണ്ടത് എന്ന് കർത്താവിനോട് ചോദിച്ചു. പക്ഷേ ഇപ്പം അങ്ങനെയല്ല നമ്മൾ പറയുന്നത്. Let sit down, ഇതെങ്ങനെയാ ഒന്ന് പരിഹരിക്കാൻ പറ്റും, നമുക്കൊന്ന് ആലോചിച്ച് നോക്കാം. ഇത് നമ്മൾ പറയാൻ കാര്യം എന്താണ്? നമുക്ക് ബുദ്ധി കൂടി പോയതുകൊണ്ടാണ്. ബുദ്ധി ഇല്ലായിരുന്ന കാര്യത്തിൽ നമ്മൾ ആരിൽ ആശ്രയിച്ചു? ദൈവത്തിൽ ആശ്രയിച്ചു. എൻ്റെ ജീവിതത്തിലൊരു പ്രശ്നമുണ്ടായി, നമ്മുടെ ബിസിനസ് പൊട്ടിയെന്ന് വെച്ചോ, നമ്മൾ ഉടനെ തന്നെ ആലോചിക്കുന്നത് ഇതെങ്ങനെ കൈകാര്യം ചെയ്യാൻ പറ്റുമെന്നാണ്. നമുക്കൊരു ജോലിയുടെ ഒരു പ്രശ്നം ഉണ്ടായെന്ന് വെച്ചോ, ഉടനെ തന്നെ നമ്മൾ ആലോചിക്കുന്നത് ഇതെങ്ങനെ കൈകാര്യം ചെയ്യാൻ പറ്റുമെന്ന്. കാര്യം ഇതൊക്കെ കൈകാര്യം ചെയ്യാൻ നമുക്കറിയാം. എന്നാൽ പിതാക്കന്മാരുടെ കാലയളവിൽ അവർ ചെയ്തിരുന്ന അങ്ങനല്ല. അവരെന്ത് ചെയ്തു? അവർ ദൈവത്തെങ്കിലേക്ക് തിരിയായിരുന്നു. നെഹെമ്യായിക്ക് ബുദ്ധി ഉണ്ടായിട്ടും അവൻ അവൻ്റെ ബുദ്ധി ഉപയോഗിക്കാതെ അവനെന്ത് ചെയ്തു?
ദൈവത്തിങ്കിലേക്ക് തിരിഞ്ഞു. പ്രിയമുള്ളവരെ, ഇന്ന് വാസ്തവത്തിൽ ആവശ്യമായിരിക്കുന്നത് എൻ്റെ ജീവിതത്തിലെ ഒരു പ്രതിസന്ധിയുടെ സമയത്തും സഭയുടെ ദുസ്ഥിതിയിലും അത്യാവശ്യമായിരിക്കുന്നത് ദൈവത്തിങ്കിലേക്ക് തിരിയുക എന്നുള്ളതാണ്. നമ്മുടെ ദുഃഖം ഒരു വശം, ആ ദുഃഖിച്ചിരിക്കുന്നവരായ നാം അടുത്തതായി നെഹമയ ചെയ്ത കാര്യമാണ് ചെയ്യേണ്ടത്, ഉപവസിക്കുക, പ്രാർത്ഥിക്കുക. അവൻ സ്ട്രാറ്റജി ഉണ്ടാക്കുകയല്ല ചെയ്തത്. ഇന്ന് മിഷൻ ഓർഗനൈസേഷൻസിന്റെ ഏറ്റവും വലിയ പ്രശ്നം, അവര് ദൈവകൃപയേക്കാളും ദൈവാത്മാവിന്റെ പ്രവർത്തനത്തെക്കാളും കൂടുതൽ പ്രാധാന്യം മിഷൻ സ്ട്രാറ്റജീസിന് കൊടുക്കുന്നു എന്നുള്ളതാണ്.